ഇലഞ്ഞിക്കാവ് ശ്രീ അന്നപൂർണേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭഗവത നവാഹ യജ്ഞത്തിന് തുടക്കമായി. കെ.എൻ. വിജയൻ കുറുവങ്ങാട്ട് ഭദ്രദീപം തെളിയിച്ചു.
ഇലഞ്ഞിക്കാവ് ശ്രീ അന്നപൂർണേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞം തുടങ്ങി. കെ.എൻ. വിജയൻ കുറുങ്ങാട്ട് ഭദ്രദീപം തെളിയിച്ചു. ഭാഗവതഭൂഷണം സജീവ് മംഗലത്ത് മാഹാത്മ്യ പ്രഭാഷണം നടത്തി.
12-ഉം 11-ഉം 23-ഉം 8-ഉം 31-ഉം 2-ഉം 33. ഇതാണ് ഈ 33 കോടി ദേവന്മാർ, അല്ലേ? എന്താണ് കോടി എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രകാരം എന്നർത്ഥം. അതായത് 33 തരത്തിലുള്ള ദേവന്മാർ, ദ്വാദശാദിത്യന്മാര്, ഏകാദശ രുദ്രന്മാര്, അഷ്ടവസുക്കൾ, അശ്വിനി ദേവന്മാർ. അപ്പൊ ഈ 33 കോടി ദേവന്മാർക്ക്
പ്രസിഡന്റ് കെ.പി. ശ്രീകുമാർ, കെ വിജയകുമാർ എന്നിവർ സംസാരിച്ചു. ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാഗോപാല മന്ത്രാർച്ചനയും സരസ്വതി പൂജയും നടന്നു.
ഭാഗശാസന കഥ്യതാം. ഇന്ദ്രവാച സജീവ ഇവ ദേഹോയം ദേഹോയം ആഭാതി വിസ്നാകൃതി തസ്മാ ബിഭേമി മാ ജീവൻ മുനി ശത്രുരയം മമ. തക്ഷുവാച നാത്ര കിം ത്രപസേ വിദ്വൻ ക്രൂരേണാനേന കർമ്മണ ഋഷിപുത്ര വിമഹത്വ ബ്രഹ്മഹത്യാ ഭയം ന കിം. ഇന്ദ്രവാച പ്രായശ്ചിത്തം കരിഷ്യാമി പശ്ചാത് പാപക്ഷയായ വൈ ശത്രുസ്തു സർവഥാ വധ്യാ ഛലേന വിവഹാമഹേ. തക്ഷോവാച ത്വം ലോഭാഭിഹത പാപം കരോഷി മഘവന്നിഹ തം വിനാഹം കഥം പാപം കരോമി വദ മേ വിഭോ. ഇന്ദ്രോവാച മഘേഷു ഖലു ഭാഗം തേ കരിഷ്യാമി സദൈവ ഹി ശിരഃ പശോസ്തു തേ ഭാഗം യജ്ഞേ ദാസ്യന്തി മാനവാ ശുൽക്കേനാനേന ഛിന്ദി ത്വം ശിരാംസ്യസ്യ ഗുരുപ്രിയാം.
ഭാഗവതഭൂഷണം സജീവ് മംഗലത്ത്, ആനന്ദവല്ലി നാരായണൻ, ഇളയിടം ശങ്കരനാരായണൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. President K P. Sreekumar, secretary P T. Sujith, K K. Vijayakumar, M R. Gopalakrishnan, K P. Ganesh, Girija Gopinath, Ambika Haridas എന്നിവർ സംസാരിച്ചു. 23-ന് വൈകിട്ട് വിശേഷാൽ ഭദ്രകാളി പൂജയും 24-ന് വൈകിട്ട് 7-ന് സർവൈശ്വര്യ പൂജയും ഭഗവത് സേവയും നടക്കും. നവാഹയജ്ഞം 25-ന് സമാപിക്കും.